കമ്പ്യൂട്ടർ പഠിക്കുന്ന ആദ്യ നാളുകളിൽ നമ്മൾ പഠിച്ച ഒരിക്കലും മറക്കാത്ത മൂന്ന് വാക്കുകളാണ് കട്ട്, കോപ്പി, പേസ്റ്റ്, അല്ലേ? അതാരും മറക്കില്ല. ഒരു ടെക്സ്റ്റിന്റെ കുറച്ച് ഭാഗം കോപ്പിയാക്കിയാൽ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് അത് പേസ്റ്റ് ചെയ്യാം. ലാസ്റ്റ് കോപ്പിയാക്കിയ പാർട്ടാണ് പേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിനു മുൻപ് കോപ്പി ചെയ്തതെല്ലാം ക്ലിപ്പ് ബോർഡിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു സ്മാർട്ടായ കോപ്പി പേസ്റ്റ് ട്രിക്ക് പറയട്ടെ. ആദ്യം വിൻഡോസ് കീയും വി ബട്ടണും ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആകും. അവിടെ കാണുന്ന ടേൺ ഓൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി കോപ്പി ചെയ്യുന്ന എല്ലാം ക്ലിപ്പ് ബോർഡിൽ ക്ലിയർ ആകാതെ കിടക്കും. ഉദാഹരണത്തിന് ഒരു വെബ് പേജ് ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകളൊക്കെ കൺട്രോൾ സി പ്രസ് ചെയ്ത് കോപ്പി ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് കർസർ വെച്ചിട്ട് വിൻഡോസ് കീയും വി ബട്ടണും ഒന്നിച്ച് ക്ലിക്ക് ചെയ്യുക. ഇതാ കണ്ടല്ലോ, ഇതുവരെ കോപ്പി ചെയ്തെല്ലാം ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ അത് മാത്രം ഇവിടെ പേസ്റ്റ് ആവും. ഇങ്ങനെ കോപ്പി ചെയ്ത ഭാഗങ്ങളെല്ലാം ആവശ്യത്തിനനുസരിച്ച് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നൊരു കാര്യം, ടെക്സ്റ്റ് കോപ്പി ചെയ്ത് മാത്രമേ ഇങ്ങനെ ഹിസ്റ്ററിയിൽ കാണുകയുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?